കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ ആശുപത്രി ദിനാചരണവും പുതിയ ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചിരിപ്പും നടന്നു. കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയുടെ ആശുപത്രി ദിനാചരണം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചിരിപ്പും അദ്ദേഹം നിർവഹിച്ചു.
ആമോർ ഫമീലിയ. ആമോർ എന്ന വാക്കിന്റെ അർത്ഥം സ്നേഹമെന്നാണ്. ഫമീലിയ എന്ന വാക്കിന്റെ അർത്ഥം ഫാമിലി, കുടുംബം. ഇതൊരു കുടുംബ സമ്മേളനമാണ് ഞാൻ കരുതുന്നത്. എനിക്കേറെ സന്തോഷമുണ്ട്, വ്യത്യസ്ത തലങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്ന ആളുകൾ ഒരുമിച്ച് വന്നിരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം സമഗ്ര വ്യക്തിത്വമുള്ള ആളുകൾ വളർന്നു വരണം നമ്മുടെ സമൂഹത്തിൽ. സമഗ്ര വ്യക്തിത്വം എന്ന് പറയുമ്പോൾ ആത്മീയവും മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യമുള്ള വ്യക്തികൾ, അതാണ് സമഗ്ര ആരോഗ്യമുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. അത് നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. ശാരീരികമായ ആരോഗ്യം കൊണ്ട് മാത്രം നമ്മൾ സംതൃപ്തി വിടാൻ പറ്റില്ല. മാനസിക ആരോഗ്യവും ആത്മീയ ആരോഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥ വ്യക്തികളായി സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.
പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ലിസ് മരിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ sister Philomi, monsignor Francis Keerampara, K K Tomy, K V Thomas, father Thomas Cheruparambil, sister ഹിമ തുടങ്ങിയവർ പ്രസംഗിച്ചു. നിർധനർക്ക് വസ്ത്രം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ക്ലോത്ത് ബാങ്കിന്റെ ഉദ്ഘാടനം മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ റോബിൻ ജോർജ് നിർവഹിച്ചു. സ്റ്റാഫിന്റെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ അഭയ സ്വാഗതവും സെക്രട്ടറി അഡ്വക്കേറ്റ് മാത്യു ജോസഫ് കൃതജ്ഞതയും പറഞ്ഞു. K C V news, Kothamangalam.